നല്ല മഴയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സൗണ്ടിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ക്ഷമിക്കുക. ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? Hello friends, Alpha Automotive re registration car ഡീലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ നമ്മുടെ സ്റ്റോക്ക് ലിസ്റ്റിലെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ തന്നെ ആരും വിചാരിക്കേണ്ട വലിയ വീഡിയോസ് നല്ല ചെറിയൊരു വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ എങ്കിൽ മാത്രമേ നമ്മുടെ ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ Instagram, Facebook ഇൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പൊ നമ്മുടെ ഷോറൂമിൽ 1 ലക്ഷം മുതൽ 18 ലക്ഷം വരെയുള്ള വണ്ടികൾ അവൈലബിൾ ആണ്. ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ എന്ത് ചെയ്യണം? നമ്മൾ വീഡിയോസിൽ ഞങ്ങൾ വലിച്ചു വാരി എടുത്ത് ലാഗ് അടിപ്പിക്കുന്നില്ല. ഏറ്റവും ചെറുതാക്കിയിട്ട് നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പർ 9496997752, ഈ നമ്പർ നിങ്ങൾ വാട്സാപ്പിൽ സേവ് ചെയ്യാം. നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. അതിൽ കാറ്റലോഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിൽ ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വണ്ടികൾ നമ്മുടെ Alpha Automotive-ന്റെ വണ്ടികൾ മാത്രമല്ല, കസ്റ്റമേഴ്സിന്റെ വണ്ടികളുണ്ട്, ഡീലർമാരുടെ വണ്ടികളുണ്ട്, എല്ലാ തരത്തിലുള്ള വണ്ടികളും നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. ജസ്റ്റ് ഇതിൽ SUV ടൈപ്പിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 7-ഓ ഒരു 10ഓളം വണ്ടികൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഹാച്ച് ബാക്ക് ആയിക്കോട്ടെ, നമുക്ക് ഷിഫ്റ്റ്, വാഗനാർ, സെലേറിയോ എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ സെഡാൻ ടൈപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് എത്തിയോസ് ഉണ്ട്, അതുപോലെ തന്നെ ഓൾട്ടീസ് ഉണ്ട്, അതുപോലെ തന്നെ സിയാസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ കാറ്റലോഗിൽ എല്ലാത്തരം വണ്ടികളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ Alpha AutoMotive നമ്മുടെ വണ്ടികളുണ്ട്. നമ്മുടെ വണ്ടിക്ക് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് നിങ്ങൾക്ക് എപ്പോഴും തരുന്ന പോലെ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് വേണ്ടി നമുക്ക് അധികം ഡിസ്കൗണ്ട് ചെയ്ത് തരാൻ സാധിക്കുന്നതല്ല. എങ്കിൽ കൂടി നമുക്ക് ഒരുമിച്ചിരുന്ന് കസ്റ്റമറായിട്ട് സംസാരിച്ച് നമുക്ക് പരമാവധി നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് വാങ്ങിച്ചു തരാൻ സാധിക്കും. അതിൽ ഡീലറിന് കുറച്ച് കമ്മീഷനൊക്കെ നിങ്ങൾക്ക് തരണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ എങ്കിൽ മാത്രം നമ്മുടെ ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ Facebook, Instagram follow ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ കിടിലൻ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.